ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമി സീതാദേവിയെ അന്വേഷിച്ചിറങ്ങിയ വഴിമധ്യേ സുഗ്രീവനെ കണ്ടുമുട്ടുകയും സുഗ്രീവനുമായി ഒത്തുചേർന്ന് ബാലിയെ ഒളിയമ്പ് തൊടുത്ത് കൊന്നത് ഒരു മരത്തിന്റെ മറവിൽ വെച്ചുമായിരുന്നു. അന്നു മുതൽ എല്ലാവരും ഈ മരം കാണുമ്പോൾ ബാലിയെ കൊന്ന മരം എന്ന് പറയുവാൻ തുടങ്ങി. അങ്ങനെ അത് പിന്നീട് കൊന്ന മരമായി മാറി. എന്നാൽ മരത്തിനത് വലിയ സങ്കടമായി. താൻ ചെയ്യാത്ത കാര്യത്തിന് പഴി കേൾക്കേണ്ടി വരിക, അത് മരത്തിന് താങ്ങാൻ കഴിഞ്ഞില്ല. അതോടെ മരം ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചു. ശ്രീരാമ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും മരം തന്റെ സങ്കടം ഭഗവാന് മുന്നിൽ ഉണർത്തിക്കുകയും ചെയ്തു. ഭഗവാനെ, എന്റെ പിന്നിൽ ഒളിഞ്ഞു നിന്ന് ബാലിയെ അമ്പെയ്ത് കൊന്നത് അങ്ങല്ലേ? ഞാൻ അതിന് പഴി കേൾക്കേണ്ടി വരുന്നത് വളരെ വേദനിപ്പിക്കുന്നതാണ് എന്ന് മരം സങ്കടം പറഞ്ഞു. എന്നാൽ ശ്രീരാമസ്വാമി മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നീ കഴിഞ്ഞ ജന്മം ഒരു മഹാത്മാവിനെ തെറ്റിദ്ധാരണ കൊണ്ടു പഴി പറഞ്ഞു. പിന്നീട് തെറ്റു മനസ്സിലാക്കി നീ ക്ഷമാപണം നടത്തിയെങ്കിലും കർമ്മഫലം അനുഭവിച്ചേ മതിയാകൂ. എന്നോട് ചേർന്നതുകൊണ്ട് നിനക്കും നിന്റെ വർഗത്തിൽപ്പെട്ടവർക്കും സൗഭാഗ്യമുണ്ടാകും. ദൈവചിന്തയോടെ ജീവിക്കുക. ഭഗവാന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ച് ഈശ്വര കൃപയോടെയാണ് കൊന്നമരം പിന്നീട് ജീവിച്ചത്. അങ്ങനെ കലിയുഗം ആരംഭിച്ചു. പരബ്രഹ്മമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാൻ വാണരുളുന്ന ഗുരുവായൂരിൽ ആ ഉണ്ണിക്കണ്ണന്റെ പ്രത്യക്ഷ ദർശനം പല ഭക്തോത്തമന്മാർക്കും ലഭിച്ചു. ഗുരുവായൂരപ്പനെ കളിക്കൂട്ടുകാരനായി ലഭിച്ച ഒരു കുട്ടിയുണ്ടായിരുന്നു. അവൻ വിളിച്ചാൽ കണ്ണൻ ഓടിച്ചെല്ലും. അവിടെയെല്ലാം അവർ ഒരുമിച്ചു കളിച്ചു നടക്കും. എന്നാൽ ആ കുട്ടി അതേപ്പറ്റി മറ്റുള്ളവരോട് പറയുമ്പോൾ അതാരും വിശ്വസിച്ചിരുന്നില്ല. ആ കുട്ടി കള്ളം പറയുന്നതാണെന്ന് പലരും കരുതി. ഒരു ദിവസം അതിമനോഹരമായ ഒരു സ്വർണമാല ഒരു ഭക്തൻ ഭഗവാന് സമർപ്പിച്ചു. ആ മാലയും ഇട്ടുകൊണ്ട് കണ്ണൻ തന്റെ കൂട്ടുകാരനെ കാണുവാൻ പോയി. കണ്ണന്റെ മാല കണ്ടപ്പോൾ ആ കുട്ടിക്ക് അതൊന്ന് അണിയുവാൻ ആഗ്രഹവും തോന്നി. കണ്ണൻ സന്തോഷത്തോടെ അത് അവന് സമ്മാനമായി നൽകി. പൂജാരി വൈകിട്ട് നട തുറന്നപ്പോൾ മാല കാണാനില്ല. അതേ നേരത്ത് കുട്ടിയുടെ കഴുത്തിൽ സ്വർണമാല കണ്ട മാതാപിതാക്കൾ അവനെയും കൂട്ടി അമ്പലത്തിലേക്കു ചെന്നു. അപ്പോഴും ആ ഉണ്ണി ഇത് കണ്ണൻ സമ്മാനിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അതാരും തന്നെ വിശ്വസിച്ചില്ല. കുട്ടി മോഷ്ടിച്ചതാണ് എന്ന് കരുതി അവനെ ശിക്ഷിക്കുവാൻ തുടങ്ങി. പേടിച്ച കുഞ്ഞ് തന്റെ കഴുത്തിൽ നിന്നും മാല ഊരിയെടുത്ത്, കണ്ണാ, നീ എന്റെ ചങ്ങാതിയല്ല, ആണെങ്കിൽ എന്നെ ശിക്ഷിക്കരുതെന്നും നിന്റെ സമ്മാനമാണിതെന്നും ഇവരോട് പറയുമായിരുന്നു. നിന്റെ ചങ്ങാത്തം എനിക്കിനി വേണ്ട, ഈ മാലയും എന്ന് ദേഷ്യത്തോടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ആ മാല പുറത്തേക്ക് വലിച്ചെറിഞ്ഞു.
ആ മാല ചെന്നു വീണത് അവിടെ നിന്നിരുന്ന ഒരു കൊന്ന മരത്തിലായിരുന്നു. അത്ഭുതമെന്നു പറയട്ടെ, ആ മരം മുഴുവനും സ്വർണവർണ്ണത്തിലുള്ള മനോഹരമായ പൂക്കളാൽ നിറഞ്ഞു. ആ സമയത്ത് ശ്രീകോവിലിൽ നിന്നും ഒരു അശരീരിയും കേട്ടു, ഇത് എന്റെ ഭക്തന് ഞാൻ നൽകിയ നിയോഗമാണ്. ഈ പൂക്കളാൽ അലങ്കരിച്ച് എന്നെ കണി കാണുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. മാത്രമല്ല, ഈ പൂക്കൾ കണി കാണുന്നത് മൂലം ദുഷ്കീർത്തി കേൾക്കേണ്ടി വരില്ല. അങ്ങനെ കണ്ണന്റെ അനുഗ്രഹത്താൽ കണിക്കൊന്ന എല്ലാ മനസ്സുകളിലും പവിത്രമായ സ്ഥാനം പിടിച്ചു.